അതിന് ക്യാമറ.
ഓക്കെ കേട്ടോ, ഓക്കെ. സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ മല്ലു കിക്സ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് പോവാം. ഗൈസ്, ആനന്ദാശ്രമം ഒരു കിലോമീറ്റർ. അങ്ങനെ രാവിലെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ആശ്രമത്തിലേക്ക് കയറുവാണ്. ആ കാണുന്നതാണ് നമ്മൾ ആശ്രമത്തിലേക്ക് കയറാനുള്ള എൻട്രി. അപ്പോൾ നമുക്ക് പതിയെ അങ്ങോട്ട് കയറി നോക്കാം. ആനന്ദാശ്രമം, അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ആനന്ദാശ്രമം, നിവേദിക രാംനഗർ, ഇതാണ് അതിൻ്റെ എൻട്രി. രണ്ട് സൈഡ് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇവിടെ നേരത്തെ രാത്രി ആയതുകൊണ്ട് മാത്രമല്ല, അവർ പറഞ്ഞ നേരത്തെ നമ്മൾ വിളിച്ച് പറയണം, എന്നാൽ മാത്രമേ ഇവിടെ അലോഡ് ആക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ, ആശ്രമത്തിലോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും വിളിച്ച് പറഞ്ഞിട്ടേ വരാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് നേരെ മുന്നിൽ മുമ്പിലേക്ക് പോയി നോക്കാം. ഇതാണ് നമ്മുടെ റിസപ്ഷൻ്റെ ഗേറ്റ്, സെക്യൂരിറ്റി ഒക്കെ. ഇങ്ങോട്ട് വന്നതാ. ആ ആ നമ്മൾ മലപ്പുറം.
അതെയാ, എവിടുന്ന് വരുന്നത്? വണ്ടി ആളെ പുറത്ത് വെച്ചോ?
പുറത്ത് വെക്കണോ?
വേണ്ട, അത് പ്രശ്നമില്ല.
ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമില്ല.
അന്നാടെ വെച്ചോ, അവിടെ സൈഡിൽ വെച്ചോ കേട്ടാ.
ഓക്കെ. ആ I D proof കാര്യങ്ങൾ എന്തെങ്കിലും വേണോ?
വേണ്ട, പോന്നല്ലേ, കണ്ടിട്ട് പോന്നല്ലേ.
വേണ്ട. നമ്മളൊരു വൈകിട്ടേ പോകത്തുള്ളൂ.
വൈകിട്ടാ
വൈകിട്ടാ.
ഇവിടെ റൂമൊന്നും കിട്ടൂല.
അല്ല, അത് കുഴപ്പമില്ല, നിൽക്കുക, സ്റ്റേ ചെയ്യുന്നില്ല. ഓക്കെ.
ആ, അവിടെ പറഞ്ഞോളൂ കേട്ടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി അവിടെ വെച്ചിട്ട്
അപ്പോൾ നമുക്ക് വണ്ടി അകത്ത് വെക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് സൈഡിൽ പുറത്തായിട്ട് സേഫായിട്ട് വെക്കാം. അതെ, മറ്റാൾ ആ അവിടെ വെച്ചോ.
ക്യാമറ പ്രശ്നമില്ല. ആ, മതി.
അതെ, ഇവിടെയാണ് റിസപ്ഷൻ. ആളുണ്ടോ? ആ, അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറയാൻ. Please visit information centre for more details. ആ, അത് പിടിച്ചോ.
എന്താ എന്താണ്
ഇവിടെ അകത്തേക്ക് കയറുന്നുണ്ടോ? അപ്പോൾ പറയാൻ പറ, കുഴപ്പമില്ല.
കേറാൻ കുഴപ്പമില്ല. എടുക്കണം, നിങ്ങൾ ഇങ്ങോട്ട് വാ. ആ രണ്ടാൾ ആധാർ കാർഡ്.
ആ ബാ ബാ ബാ. അപ്പോൾ ഗൈസ്, നമ്മുടെ I D പ്രൂഫും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണം. വാ.
രണ്ടുപേരും ഒന്ന് ഒന്ന് ബാക്കിൽ
ഇവിടെ ബാക്കിൽ, ആ ചെയറിൻ്റെ ബാക്കിൽ.
ചെയറിന്റെ ബാക്കിൽ നിന്നാ നിങ്ങൾ ആധാറിന്റെ ഇത് ആധാറും ആധാർ കാർഡിന്റെ കോപ്പി അത് തിരിച്ച് തരും, സ്കാൻ ചെയ്ത് തിരിച്ച് തരും.
ആ ഓക്കെ, അത് നമ്മളെ ക്യാമറയിൽ കാണിക്കുന്നുണ്ട്. ഏതാ വാ ഗൈസ്, അതുണ്ടോ നമ്മളെ ക്യാമറയിൽ?
രണ്ട് രണ്ടുപേരും ഒന്ന് നിൽക്കുമോ?
ഇവിടെയാണ് ക്യാമറ അല്ലേ?
ഏതാണ് ക്യാമറ?
ആ അവിടെ ക്യാമറ അല്ലേ?
ഇവിടെ ക്യാമറ.
ഓക്കെ കേട്ടോ, ഓക്കെ. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മൾ ആനന്ദാശ്രമത്തിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത്. നേരെ കാണുന്നതാണ് ആ ആശ്രമം. ആ ഏറ്റവും മുകളിലായിട്ട് കാണുന്നതാണോ, അതിൻ്റെ തൊട്ട് മുമ്പിൽ ചെറിയ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടാം. അവിടെ വലിയൊരു മരമുണ്ട്, ആ മരത്തിൻ്റെ അപ്പുറത്താണ് ആശ്രമം. അപ്പോൾ രാവിലെ ടൈമിലൊക്കെ അവിടെ പ്രാർത്ഥനയായിരിക്കും. അപ്പോൾ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അടുത്ത ഇതിലോട്ട് കടക്കൂ. പിന്നെ ഇതാണ് അവിടെ നിൽക്കുന്ന ഏറ്റവും വലിയ മരം എന്ന് പറഞ്ഞ മരം, ഈഴ ചെമ്പകം. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു മരമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ വൈഷ്ണവ സന്യാസിയുമായിരുന്ന സ്വാമി രാംദാസാണ് ഈ മന്ദിരം പണി കഴിപ്പിച്ചത്. ഇത് ചെറിയൊരു മന്ദിരമായിരുന്നു. പിൽക്കാലത്ത് അത് അത്യാവശ്യം വിപുലീകരിച്ച് പണിതാണ് ഏകദേശം ഈ ഒരു ഇതിലോട്ട് മാറി വന്നത്. പിന്നെ ഇത് നമ്മുടെ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞാൽ നേരെ അടുത്തതെന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണശാലയിലേക്ക് പോകാനുള്ള ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ അവിടെ ഭക്ഷണം സെർവ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫുഡ്. ഇവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ ഉണ്ട്. ഉണ്ടോ? അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ഗൈസ്, ഈ കാണുന്നതാണ് കാര. ഇവിടെ മൂന്ന് സമാധി മന്ദിരമാണ് നിലവിൽ ഉള്ളത്. സ്വാമി രാംദാസ്, കൃഷ്ണബായി മാതാജി, സച്ചിദാനന്ദ സ്വാമി എന്നിവരുടെ സമാധി മന്ദിരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ആനന്ദാശ്രമത്തിന്റെ welcome board. ഇതിനകത്തുണ്ട് നമ്മൾ ഏതൊക്കെ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങൾ കാണാം എന്നുള്ളതിൻ്റെ സകല വിവരങ്ങളും ഈ ബോർഡിൽ അവർ കാണിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഒരു ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ചരിത്രവും കാര്യങ്ങളൊക്കെ അവർ ഫ്രെയിം ചെയ്ത് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കുന്നത്. സൈഡിലിരിക്കുന്ന ഫോട്ടോയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഫോട്ടോ മാത്രമല്ല അതിൻ്റെയൊക്കെ അടിയിൽ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൃത്യം കൃത്യമായിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതുപോലെ ഇതുണ്ടോ, അതിനകത്ത് ആനന്ദാശ്രമത്തിൻ്റെ ആരംഭം. ഇങ്ങനെയായിരുന്നു നേരത്തെ ഉള്ള ആശ്രമം. പിന്നീടാണിത് പുതുക്കി പണിത് ഈ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. കണ്ടോ, പണ്ടത്തെ അവർ ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതാണ് അവിടുത്തെ മാതാജി കൃഷ്ണബായിയുടെ ഗുരുദർശനം. പണ്ടത്തെ കാലത്ത് ആൾക്കാർ വരുമ്പോൾ ഗുരു ഗുരുദർശനം ചെയ്യുമല്ലോ, ആ ഒരു രീതിയിലുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പിന്നെ നമുക്കിവിടെ കുറേ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വായിക്കാം. അതുപോലെ ഇവിടെ പ്രത്യേക ഒരു ലൈബ്രറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച. കണ്ടോ, ഇതാണ് സ്വാമി. സ്വാമിയുടെ അന്നത്തെ കാലത്തെ കുറേ കാര്യങ്ങളും ഫോട്ടോഗ്രാഫും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. സ്വാമി ചെയ്ത കാര്യങ്ങളും എന്തെല്ലാം ആൾക്കാരുമായിട്ട് ഉൾപ്പെട്ടതും അതൊക്കെ. ഇനി ഇത് മാതാജിയുടെ കാര്യങ്ങൾ. മാതാജി സ്വാമിക്ക് ശേഷം വന്ന ആളാണ് മാതാജി. അപ്പോൾ മാതാജിയുടെ കുറേ കാര്യങ്ങളും ഒക്കെയാണ് ഈ ഈ ഒരു ബോർഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവർ മൂന്ന് പേരും, സ്വാമി രാംദാസ്, മാതാജി കൃഷ്ണബായി, സ്വാമി സച്ചിദാനന്ദൻ, ഇവർ മൂന്നുമാണ് ഇവർ മൂന്ന് പേരുമാണ് ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അത് പിന്നെ ഇവിടുത്തെ ലോകപര്യടനം ചെയ്തതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജനുവരി വരെ ഒരു ലോകപര്യടനം നടത്തുവാനുള്ള നിയോഗം പപ്പയ്ക്കുണ്ടായി എന്നാണ് സ്വാമി എല്ലാവരും വിശ്വസിക്കുന്നത്.
ഇവിടെ താമസിച്ചിട്ട് നമുക്ക് ഒരാഴ്ച മലപ്പുറത്ത് പോകുന്ന നിങ്ങളുടെ ഫാമിലിയും പെങ്ങന്മാർക്കും എല്ലാവർക്കും. എന്താ പേര് പഠിച്ചു കൊടുത്താൽ?
റാഫി.
റാഫി. നിങ്ങൾക്ക് ഇവിടെ ജാതിയും മതമൊന്നുമില്ല.
അതൊന്നുമില്ല.
ഇവിടെ നിങ്ങൾക്ക് താമസിക്കാം. താമസിച്ച് നിങ്ങൾക്ക് ഇവിടെ നല്ല അറിവ് കിട്ടും, നോളജ് കിട്ടും. കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീണ്ടും വീണ്ടും വരാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആത്മീയം കിട്ടും. നമുക്കൊരു വിശ്വാസമാണ് ഹൈന്ദവ ധർമ്മത്തിന്റെ ഫലം. വിപ്രലംബ ശൃംഗാര നൃത്തമാടാം വരും അപ്സരസ്ത്രീ.
അവിടെ കൊണ്ടൊരു പാവ ഒരു മനുഷ്യനെ കണ്ടു. അപ്പോൾ ആള് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ആളുടെ ഒരു പാട്ടൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങളിനി നമ്മുടെ ഇവിടെ അടുത്ത് ഇവിടെ തൊട്ടടുത്തൊരു സ്വാമിയുണ്ട്. അപ്പോൾ സ്വാമീനെ കാണണം, സ്വാമി കുറേ കാര്യങ്ങളൊക്കെ പറയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്വാമിയുടെ അടുത്തോട്ട് പോകാൻ നോക്കാം. കാരണം ഇന്ന് ഒരു മെയിൻ ഒരു ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് മൗനവ്രതം എന്ന് പറഞ്ഞൊരു ദിവസം. ഗൈസ്, അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ഇവിടെ ആരെങ്കിലുമൊക്കെ മരി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരിവിടെ കൊണ്ടുവരും. എന്നിട്ട് അതിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന ദിവസം തന്നെ ഒരാൾ ഒരാളുടെ മരണച്ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെയും ചരിത്രവും കാര്യങ്ങളും വ്യക്ത വ്യക്തമായിട്ട് നമുക്കിവിടെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ആൾക്കാർക്ക് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ഈ നിലത്തൊക്കെ കുറേ ആൾക്കാർ ഇരുന്ന് അവിടെ ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇത് കണ്ടോ, ഇതിന ഈ ഇതാണ് നമ്മൾ ആ മര ആ മരം കണ്ടോ, ആ മരത്തിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഇങ്ങനെ ഇതിനകത്തേക്ക് പ്രവേശിക്കാം. അതിവിടെ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ അതുപോലെ ജാതി മതം അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല കേട്ടോ. ആർക്ക് വേണേലും ഇവിടെ വരാം. ഈ കാണുന്നത് വെച്ചാൽ ഒരു നിവാസ കേന്ദ്രമാണ്. ഇതൊരു സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞ ഒരാൾ നിർമ്മിച്ച ഒരു നിവാസ കേന്ദ്രം, അല്ലെങ്കിൽ അയാൾ താമസിച്ചിരുന്ന ഒരു നിവാസ കേന്ദ്രം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത് നമ്മുടെ പഴയ കാലത്തെ കട്ടയൊക്കെ വെച്ച് നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇവിടെ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ മെയിനായിട്ട് പാല്, ആ പാല് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ വളർത്തുന്ന പശു, അപ്പോൾ അതിൻ്റെ പാല്, അതിൻ്റെ വെണ്ണ, അത് വെച്ചുള്ള സ്വീറ്റ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ഇവർ റെഡിയാക്കി എടുക്കുന്നത്. അല്ല പുറത്തുനിന്നൊന്നും വാങ്ങിക്കത്തില്ല. കുഞ്ഞ് പശുക്കളെ കാണാൻ കാണാൻ സാധിക്കും. അതുപോലെ തള്ള അതായത് അമ്മ അമ്മമാരായ പശുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള പശുക്കളാട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് ഇതിനെ ഇവിടെ തന്നെ പരിപാലിച്ചിട്ടാണ് നമുക്ക് ഇവിടെ വരുന്ന ആശ്രമത്തിൽ വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ പാലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇവിടെ രാവിലെയും വൈ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അതിമനോഹരമായിട്ട് നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കണ്ടോ, പഴയ ഒരു ആശ്രമം പോലെ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കൂജയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ദാഹിച്ചു വരുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ വരുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഉമ്മുക്കുട്ടി അതിനകത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. കുടിച്ചിട്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ഇത്രയും വെയിലത്ത് ആണെങ്കിലും ആ കൂജയ്ക്കകത്ത് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, നല്ല തണുത്തൊരു ഇതായിരിക്കും. കണ്ടോ, ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഒരു സമാ സമാധിയല്ല, ഒരു ചെറിയൊരു പ്രാർത്ഥനാ റൂം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുമ്പിൽ കൂടെ വന്നപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കായ് എന്ന് പറയുന്നത് നമ്മുടെ നാഗലിംഗ മരമില്ലേ, ആ മരത്തിൻ്റെ കായാണിത്. ആ മരം ഞാൻ കാണിച്ചു തരാം, അതേ നോക്കിക്കോ ഗൈസ്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൊരു മരമായത്. ഈ മരത്തിന് അത്യാവശ്യം നല്ല ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് കൗറോപിറ്റ ഗൈനൻസിസ്. പിന്നെ നമ്മൾ കണ്ടൊരു മരം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു ശാഖയുടെ ഉള്ളിൽ കൂടെ മറ്റൊരു കൊമ്പ് കയറി വളഞ്ഞ് ചുറ്റി നല്ല ഭംഗിയിലൊക്കെ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി നിൽക്കും. പിന്നെ നമ്മൾ കണ്ട മരം എന്ന് പറഞ്ഞാൽ പനിനീർച്ചാമ്പ. ഇതിവിടെ കുറേ ഇപ്പോൾ ചാമ്പയുടെ സീസൺ ആയിട്ടില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ കാണത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ശാസ്ത്രനാമം എന്ന് പറഞ്ഞാൽ സിസിജിയം സിസിജിയം മലാക്കൻസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ഇത് നമ്മുടെ സമാധിയുടെ പുറകിൽ കൂടെ നമ്മൾ കയറി, ആശ്രമത്തിൻ്റെ പുറകിൽ കൂടെ നമ്മൾ അങ്ങനെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളിങ്ങനെ വന്നു. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ ഒരു നമ്മുടെ മാവ് അത്യാവശ്യം നല്ല ഭംഗിയിൽ ചുറ്റുമത്ത് ചുറ്റിൽ ഇരിക്കാനുള്ള സെറ്റപ്പിലൊക്കെ അത് കെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന്. പറയും ഇത് എന്ന് പറഞ്ഞാൽ മറ്റേ മന്ദിരത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ്. പിന്നെ കാണുന്നത് വെച്ചാൽ നമ്മുടെ മൗന മൗന മൗനവ്രതം നടക്കുന്ന ആശ്രമത്തിൻ്റെ സൈഡ് സൈഡിൽ ഈ കുറേ പൂവും കാര്യങ്ങളും അങ്ങനെയുള്ള വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ മൗനാശ്രമം. അപ്പോൾ അതിനകത്ത് കുറേ സ്ത്രീകൾ, ഇത് സ്ത്രീകൾക്കുള്ള മൗനാശ്രമ, പുരുഷന്മാർക്കുള്ളത് താഴെയുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ ഇരുന്ന് മറ്റേ മൗനവ്രതം നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് മുമ്പിലേക്ക് പോയി നോക്കാം. കണ്ടോ, ഇവിടുന്ന് പുറത്തുനിന്ന് അകത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ പൂവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. കുറേ പൂവുണ്ട്, കുറേ അതും മരുന്ന് വൃക്ഷങ്ങളുണ്ട്, അതുപോലെ പനിനീർ ചാമ്പ. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഇത് കണ്ടോ, ഗോഡ് is love, ഒരു സ്റ്റാച്ചുവിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ ദൈവം നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവമുള്ളത് എന്നാണ് ഈ സ്വാമിയുടെ വിശ്വാസം. അതുപോലെ നമുക്ക് ഇവിടുത്തെ ദൈനംദിന പരിപാടികൾ, രാവിലെ എണീച്ചാൽ തൊട്ട് വൈകിട്ട് വരെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ നമ്മുടെ ഈ മന്ദിരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ബോധ ഒരു ബോർഡാണ് ഈ കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ സ്വാമിയുടെ റെസ്റ്റ് എടുക്കുന്ന പ്ലേസാണ്. ഇതിന് നമ്മൾ ഈ മന്ദിരത്തിൽ, അതായത് നമ്മുടെ മൗനവ്രതം നടക്കുന്ന ആശ്രമത്തിൻ്റെ അകത്ത് കയറിയാലേ നമുക്കിത് കാണാൻ സാധിക്കുള്ളൂ. അവിടെ ആളവിടെ റെസ്റ്റ് എടുക്കുന്ന കസേര കാര്യങ്ങൾ, അതുപോലെ കുറേ ബോർഡുകൾ, ആളുടെ സേവയുടെ ബോർഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്. കണ്ടോ, നാമധ്യാന സേവ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നമുക്ക് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ് ഇവിടെ ഒരു കാല്, അതായത് അവരുടെയൊക്കെ കാലിൻ്റെ അടിപ്പാദം ഉണ്ടല്ലോ, ആ പാദം ഇങ്ങനെ സ്റ്റാച്ചു ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഒരു കല്ലിൽ കൊത്തി വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയാട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ആ സ്വാമിയുടെ ബോർഡും ഫോട്ടോയൊക്കെ. അപ്പോൾ ആള് വിശ്രമിച്ച ഒരു കട്ടിലും പഴയൊരു ഓർമ്മയായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇവർ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരെയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പപ്പ രാംദാസ്. രാംദാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മറ്റേ ആശ്രമം, അല്ലെങ്കിൽ അയാൾ അദ്ദേഹം വിശ്രമിക്കുന്ന കല്ലറ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവിടെയൊക്കെ രാവിലെ അല്ലെങ്കിൽ ഓരോ ടൈമിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതാണ് മാതാജി. അപ്പോൾ മാതാജിക്കും ഇതുപോലെ നമുക്ക് എന്നാ റെസ്റ്റ് ചെയ്യുന്നൊരു ഇടമാണ് ഇവിടെ. അപ്പോൾ മാതാജിയുടെ ഒരു ശവ നമുക്കൊരു സമാധി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആളുടെയും സമാധിയൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് പിന്നെ അടുത്ത കാണാം സ്വാമി സച്ചിദാനന്ദൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയും നമുക്ക് ഇവിടുത്തെ ആശ്രമത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവരുടെ ആയിട്ടുള്ള സമാധികളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മൂവരുടെയും മൂവരുടെ സമാധികളും അതിന് ചുറ്റും പ്രാർത്ഥനാ രീതി പ്രാർത്ഥനാ കീർത്തനങ്ങളും അങ്ങനെ എല്ലാം അടങ്ങുന്ന ഒരു ഓരോ ദിവസവും ഓരോ ദിവസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഇടമാണിത്. ഗൈസ്, വേറൊന്നും വിചാരിക്കരുത് ഫോട്ടോ വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ചോദിച്ചപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഇത് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കുന്നുണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാട്ടോ. ശരി, ഓക്കെ, വാ പോകട്ടെ. അമ്മയോട് വരെ തിരക്കിന്നു. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ആനന്ദാശ്രമത്തിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നമ്മുടെ അടുത്ത യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ട ആളാണ്. അപ്പോൾ ആൾക്ക് നിലവിൽ വർക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ ആളെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒരു വർക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ അല്ലെങ്കിൽ നമ്മുടെ ആനന്ദാശ്രമത്തിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ ഈ ആശ്രമം എന്താ ഏതാണെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ടാവുമല്ലോ. അവർ കണ്ടിട്ടില്ലെങ്കിൽ അവരിലേക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ആശ്രമത്തിനെ കുറിച്ച് അറിയാത്തവരായ ഒത്തിരിയേറെ ജനങ്ങളുണ്ടാവും. അവരിലേക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്രകൾ തുടരാം.